ഹായ്, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ നമ്മളെ രണ്ട് നേരവും നിലവിളക്ക് കത്തിച്ചിട്ടും വീട്ടിൽ ഐശ്വര്യമുണ്ടാകുന്നില്ല, പണം വരുന്നില്ല, അല്ലെങ്കിൽ വീട്ടിലെന്നും വഴക്കും ബഹളവുമാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കായുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഹിന്ദുക്കളായ നമ്മളെല്ലാവരും രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്നവരാണ്. ഇപ്പോൾ രാവിലെ കത്തിക്കാൻ സമയമില്ലാത്തവർ വൈകിട്ട് കത്തിക്കാറുണ്ട്. എന്തായാലും ഒരു നേരം ത്രിസന്ധ്യ സമയത്തോ അല്ലെങ്കിൽ നേരം അതിരാവിലെയോ നമ്മൾ വിളക്ക് കത്തിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും തന്നെ. അപ്പോഴേ നമ്മൾ വിളക്ക് കത്തിക്കുമ്പം ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ എത്ര വിളക്ക് കത്തിച്ചാലും ഐശ്വര്യം ഉണ്ടാകത്തില്ല, പണം വീട്ടിൽ വരത്തില്ല, എന്നും വീട്ടിലെ വഴക്കും ബഹളവും ഒക്കെ ആയിരിക്കും. ചില വിളക്ക് കത്തിക്കുമ്പം ചെയ്യേണ്ടതായ ചില ചിട്ടവട്ടങ്ങളോട് കൂടി നമ്മൾ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കുന്ന എല്ലാവരും രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കും. അതൊരു ചടങ്ങ് പോലെ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ വിളക്ക് കത്തിക്കണം എന്നോർത്ത് കത്തിക്കുന്നവരുമുണ്ട്. ഇപ്പം നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ചെയ്താലാണ് ലക്ഷ്മി ദേവി പ്രീതിപ്പെടുന്നത്. നമ്മൾ വിളക്ക് കത്തിക്കുന്നിടത്ത് ലക്ഷ്മി ദേവി രണ്ടു നേരവും നല്ല രീതിയിൽ വിളക്ക് കത്തിക്കുന്ന വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വിളക്ക് കത്തിക്കുമ്പം നമ്മൾ വിളക്ക് നല്ലവണ്ണം തേച്ച് രണ്ട് നേരവും കത്തിക്കുന്നവരാണെങ്കിൽ രണ്ട് നേരവും തേക്കണം, അല്ലെങ്കിൽ ഒരു നേരം നല്ല വിളക്ക് നല്ലതുപോലെ വിളക്ക് തേക്കണം. പിന്നെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നിലവിളക്ക് ഒരിക്കലും തറയിൽ വെക്കാൻ പാടില്ല. നിലവിളക്ക് ഒന്നുകിൽ നമ്മൾ പീഠത്തിൻ്റെ പുറത്ത് വെക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തളികയുടെ പുറത്തോ പ്ലേറ്റിലോ, അല്ലെങ്കിൽ ഇതൊന്നുമില്ല എങ്കിൽ ജസ്റ്റ് ഒരു ഇല കീറിയിട്ട് ഇലയുടെ പുറത്ത് വെച്ച് വേണം വിളക്ക് കത്തിക്കാനായിട്ട്. അത് ആ കത്തിക്കുന്ന വിളക്ക് നല്ല വൃത്തിയുള്ള വിളക്കായിരിക്കണം. അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുമ്പോൾ ആ തളികയിൽ നമ്മൾ കുറച്ച് പുഷ്പങ്ങളിടണം. അതിനുശേഷം നമ്മളൊരു കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കണം. ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കണം. വിളക്ക് കത്തിക്കാനായിട്ട് ഏറ്റവും ഉത്തമം നെയ്യ് തന്നെയാണ്, അല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് നമുക്ക് കത്തിക്കാവുന്നതാണ്. വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ നമ്മൾ എവിടെയാണോ വിളക്ക് കത്തിക്കുന്നത്, ഒന്നീ പൂജാമുറി, അല്ലെങ്കിൽ ചിലർക്ക് പൂജാമുറി കാണില്ല. പൂജാമുറി ഇല്ലാത്തവർ വിളക്ക് കത്തിക്കുന്നത് എവിടെയാണോ അവിടെയാണ് അവരുടെ പൂജാമുറി. അവിടെ നമ്മൾ ഒരു തുളസി ഇല ഇട്ടിട്ട് ഒരു പാത്രത്തിൽ അല്പം തുളസി ഇല ഇട്ടിട്ട് അതിൽ കുറച്ച് വെള്ളമെടുത്ത് എവിടെയാണോ നമ്മൾ വിളക്ക് കത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ വെള്ളം കുടഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഈ വിളക്ക് വെക്കാനായിട്ട്.
രണ്ട് നേരവും ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, ലക്ഷ്മി ദേവി അവിടെ കുടിയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ കുറച്ച് തുളസിയില പറിച്ചിട്ട് അതിനകത്തിൽ വെള്ളമൊഴിച്ചിട്ട് എവിടെയാണോ നമ്മൾ വിളക്ക് കത്തിക്കുന്നത്, ഒന്നീ പൂജാമുറി അല്ലെങ്കിൽ ഒന്നീ തിണ്ണയിലല്ല, നമ്മൾ എവിടെയാണോ കത്തിക്കുന്നത് അവിടെ നമ്മൾ തുടച്ചതിന് ശേഷം തുളസി നീര്, തുളസിയുടെ വെള്ളം അവിടെ നമ്മളിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കണം. കുടഞ്ഞു കൊടുത്തതിന് ശേഷം വേണം നമ്മളവിടെ വിളക്ക് നല്ല വൃത്തിയുള്ളതായിരിക്കണം. അതിനകത്ത് ചിലർ 5 തിരിയിട്ട് കത്തിക്കുന്നവരുണ്ട്, 2 തിരിയിട്ട് കത്തിക്കുന്നവരുണ്ട്. അപ്പം അതിന് ശേഷം ഒരു ഇലയിലോ അല്ലെ തളികയുടെ പുറത്തോ അല്ലെങ്കിൽ നമ്മൾ കുരണ്ടി പുറത്തോ വെച്ചിട്ട് വേണം വിളക്ക് കത്തിക്കാനായിട്ട്. വിളക്ക് കത്തിക്കുന്നതിൻ്റെ സൈഡിൽ നമ്മളൊരു കിണ്ടിയിൽ വെള്ളം വെക്കണം. കിണ്ടിക്കകത്ത് തുളസിയില ഇടുന്നതും അത്യുത്തമം തന്നെയാണ്. പിന്നെ തുളസിയില നമ്മൾ പൂജ ചെയ്യുന്ന തളികയിൽ ആ വെള്ളം വിളക്ക് വെച്ചിരിക്കുന്ന തളികയിൽ കുറച്ച് പുഷ്പങ്ങളിടാം. തുളസിയില ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഐശ്വര്യം നമ്മുടെ വീട്ടിലുണ്ടാകും. ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഈ വിളക്ക് കത്തിക്കുമ്പോൾ തറയിൽ വെക്കാൻ പാടില്ല. കാരണം ലക്ഷ്മി ദേവി നമ്മൾ ആരെങ്കിലും തറയിലിരുത്തുമോ? ഇല്ലല്ലോ. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിലോട്ട് കടന്നു ചെല്ലുമ്പോൾ നമ്മളോട് അവർ പറയുകയാണ് തറയിലിരിക്കാൻ പറഞ്ഞാൽ നമുക്കിഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അപ്പം നമുക്ക് അവരൊരു കസേര ഇട്ട് തരും. ഒന്നുകിൽ അവിടെ ഇരിക്കും, അല്ലേ സോഫയിലിരിക്കും. അങ്ങനെയാണല്ലോ നമ്മൾ തറയിൽ നമ്മൾ ഇരിക്കാറില്ല എന്ന് പറയുന്ന പോലെയാണ് ലക്ഷ്മി ദേവി ഒരിക്കലും ഭൂമിയിൽ വെക്കാൻ പാടില്ല. അതായത് ഈ നിലവിളക്കെന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അതിനെ നമ്മൾ തറയിൽ വെച്ച് കത്തിക്കാൻ പാടില്ല. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിച്ച് വെക്കുന്നതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ ദോഷമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ നമ്മുടെ വീട്ടിലൊരു ഐശ്വര്യം അല്ല, നമുക്കൊരു 5 പൈസയുടെ വരുമാനമോ അല്ലെങ്കിൽ എന്നും നമുക്ക് രോഗദുരിതങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ നല്ല രീതിയിൽ വിളക്ക് കത്തിക്കേണ്ട രീതിയിൽ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഐശ്വര്യം ഒന്നിനൊന്ന് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഒന്നീ 2 നേരം കത്തിക്കുന്നവരുണ്ട്, ഒരു നേരം കത്തിക്കുന്നവരുണ്ട്. എപ്പോഴും അത്യുത്തമം നെയ്യ് തന്നെ ഒഴിച്ച് വിളക്ക് കത്തിക്കുകയാണ്. ഇല്ലെങ്കിൽ എണ്ണ ഒഴിച്ചും നമുക്ക് കത്തിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടായിരിക്കും. ഒരിക്കലും നമുക്ക് പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു എല്ലാ കൂട്ടർക്കും ബായ്.